വാർത്തകൾ വിശദമായി. ശബരിമലയിലെ സ്വർണ മോഷണ കേസിൽ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു അറസ്റ്റിൽ. പ്രാഥമിക ചോദ്യം ചെയ്യലിന് പിന്നാലെയാണ് അറസ്റ്റ്. ശബരിമല സ്വർണമോഷണ കേസിൽ രണ്ടാമത്തെ അറസ്റ്റാണിത്. കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് പെരുന്നയിലെ വീട്ടിൽ നിന്ന് പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. കൂടുതൽ വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, മുരാരി ബാബുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഇന്നലെ രാത്രി പത്ത് മണിയോടുകൂടിയാണ് മുരാരി ബാബുവിനെ പെരുന്നയിലുള്ള വീട്ടിൽ നിന്നും പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. അതിനുശേഷം മുരാരി ബാബുവിനെ നേരെ ഇഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിന് സമീപത്തുള്ള മറ്റൊരു രഹസ്യ സ്ഥലത്തേക്ക് കൊണ്ടുപോയി ചോദ്യം ചെയ്തു. ഏകദേശം അഞ്ചു മണിക്കൂറിലധികം ചോദ്യം ചെയ്തതിന് ശേഷം ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടിയാണ് മുരാരി ബാബുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ മുരാരി ബാബു രണ്ട് കേസുകളിലെ കക്ഷിയാണ്. ഒന്ന് ഈ സ്വർണ്ണ, അതായത് ഈ ദ്വാരപാലക ശില്പങ്ങളുടെ മുകളിലെ സ്വർണ്ണ കവചത്തിൽ വെള്ളി സ്വർണ്ണ സ്വർണ്ണ കവചത്തെ ചെമ്പെന്ന് രേഖപ്പെടുത്തിയതിലും, രണ്ടാമത്തേത് ഈ കട്ട്ളയിൽ സ്വർണം പതിക്കുന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയ തിരിമറിയിലും. ഇങ്ങനെ ഈ രണ്ട് കേസുകളിലെയും രണ്ടാം പ്രതിയാണ് മുരാരി ബാബു. നേരത്തെ തന്നെ മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്യും എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നെങ്കിലും പക്ഷേ എന്തുകൊണ്ടാണ് മുരാരി ബാബുവിന്റെ അറസ്റ്റ് വൈകുന്നതെന്ന് പലപ്പോഴും പലരും ചോദിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ ഇന്നലെ രാത്രിയോടുകൂടി ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ തന്നെ മുരാരി ബാബുവിനെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത് നേരെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരികയായിരുന്നു. അല്പസമയം മുമ്പ് ഈ കേസ് അന്വേഷിക്കുന്ന ശശിധരൻ I P S ഇവിടെ എത്തിച്ചേരുകയും അതിനുശേഷം മുരാരി ബാബുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. ഇതിൽ പ്രധാനമായും പറയുന്ന ഒരു കാര്യം, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്ന് ശബരിമല സന്നിധാനത്ത് നടത്തിയിട്ടുള്ള സ്വർണ്ണ കൊള്ളയിലെ രണ്ടാം കക്ഷിയാണ് അല്ലെങ്കിൽ രണ്ടാം പ്രതിയാണ് മുരാരി ബാബു. മുരാരി ബാബു മാനേജരായിരുന്ന സമയത്ത് രണ്ടായിരത്തി പത്തൊൻപതിലാണ് സ്വർണ്ണപ്പാളികളെ ചെമ്പ് പാളികളെന്ന മഹസറിൽ രേഖപ്പെടുത്തിക്കൊണ്ട് അത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം പൂശുന്നതിന് വേണ്ടി കൈമാറിയത്. രണ്ടാമത്തേത് ഈ ശബരിമല ശ്രീകോവിലിന് മുന്നിലെ കട്ടളപ്പാളികളിൽ സ്വർണം പതിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചെമ്പ് പാളികൾ രേഖപ്പെടുത്തി. അങ്ങനെ ഈ രണ്ട് കേസുകളിലും ഇപ്പോൾ ഈ മുരാരി ബാബുവിനെ അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. മുരാരി ബാബുവും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ നടത്തിയ ഇടപാടുകളെ കുറിച്ച് വ്യക്തമായ രേഖകൾ കിട്ടിയതിന് ശേഷമാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മുരാരി ബാബു ഇപ്പോൾ ഇഞ്ചക്കലിലുള്ള പോലീസിന്റെ ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക ഓഫീസിൽ തന്നെ ഉണ്ട്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ മുരാരി ബാബുവിനെ റാന്നി കോടതിയിൽ ഹാജരാക്കും എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ഒരു പക്ഷേ ഇത് റാന്നി കോടതിയിൽ കൊണ്ടുപോയില്ലെങ്കിൽ വീഡിയോ കോൺഫറൻസിംഗ് വഴി ആയിരിക്കും ഈ ഹാജരാക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പോലീസ് മുരാരി ബാബുവിന്റെ കസ്റ്റഡി ആവശ്യപ്പെടും. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിലുണ്ട്. മുരാരി ബാബുവിനെയും ഒപ്പം ഇരുത്തി ചോദ്യം ചെയ്യും. അതിനുവേണ്ടിയാണ് ഇപ്പോൾ കസ്റ്റഡി ആവശ്യപ്പെടാനുള്ള സാധ്യത. അല്പസമയത്തിനുള്ളിൽ തന്നെ മുരാരി ബാബുവിനെ വൈദ്യ പരിശോധനയ്ക്കായി പുറത്തേക്ക് കൊണ്ടുപോകും, ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. എന്തായാലും അതി നിർണായകമായ ഒരു അറസ്റ്റ് ശബരിമല സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നു. ആ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ആദ്യത്തെ ഉദ്യോഗസ്ഥൻ ഇതാ സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായിരിക്കുന്നു. മുരാരി ബാബുവിന്റെ പങ്ക് ഇതിനകത്ത് വ്യക്തമാക്കുന്ന രേഖകൾ ലഭിച്ചതിന് ശേഷമാണ് മുരാരി ബാബുവിനെ പെരുന്നയിലെ വീട്ടിൽ നിന്നും ഇന്നലെ രാത്രി പത്ത് മണിയോടുകൂടി തന്നെ കസ്റ്റഡിയിലെടുത്തത്. ഇപ്പോൾ ഇഞ്ചക്കലുള്ള തിരുവനന്തപുരം ഇഞ്ചക്കലുള്ള ക്രൈംബ്രാഞ്ചിന്റെ ഓഫീസിൽ മുരാരി ബാബുവിനെ ചോദ്യം ചെയ്തു വരികയാണ്. അന്വേഷണ സംഘത്തിന്റെ തലവനായ ശശിധരൻ I P S ഉൾപ്പെടെയുള്ളവരാണ് മുരാരി ബാബുവിനെ ചോദ്യം ചെയ്യുന്നത്. മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട നിർണായകമായ മറ്റു കുറച്ച് തെളിവുകൾ കൂടി ക്രൈംബ്രാഞ്ച് സംഘത്തിന് കിട്ടിയെന്നുള്ള വിവരങ്ങളാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. മുരാരി ബാബുവിനെ സംബന്ധിച്ചിടത്തോളം മുരാരി ബാബു രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമല മാനേജരായിരുന്നപ്പോഴും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നപ്പോഴുമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന പ്രായോജകൻ രംഗത്തെത്തുന്നതും ഈ സ്വർണ്ണപ്പൂശുമായി ബന്ധപ്പെട്ടുള്ള വ്യാജരേഖകൾ ചമച്ചുകൊണ്ട് ശബരിമല സന്നിധാനത്ത് നിന്നും ഈ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളികളും ഒപ്പം വാതിൽപ്പടിയുമൊക്കെ കൊണ്ടുപോയി പൊതുവായി ദർശനത്തിന് വെച്ചതും ഹൈദരാബാദിലും ബംഗളൂരുവുമൊക്കെ ഇതുവഴി പണപ്പിരിവ് നടത്തിയതിനുമൊക്കെ വ്യക്തമായ തെളിവ് ക്രൈംബ്രാഞ്ച് സംഘത്തിന് കിട്ടിയിരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പിരിവ് നടത്തുന്നതിന്, അതായത് ശബരിമല സന്നിധാനത്തേക്ക് സ്വർണവും പണവും വേണം, ഈ സ്വർണ്ണ ഈ ഈ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശുന്നതിന് സ്വർണവും പണവും വേണമെന്ന് ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയിരിക്കുന്ന പണപ്പിരിവിന് കൂട്ടുനിൽക്കുകയായിരുന്നു മുരാരി ബാബു എന്നതിനും തെളിവ് ലഭിച്ചിരിക്കുന്നു. മുരാരി ബാബുവിനെ സംബന്ധിച്ചിടത്തോളം ദേവസ്വം ഡെപ്യൂട്ടി കമ്മീഷണറായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ ഈ കേസിൽ ഉൾപ്പെട്ടു എന്ന് മനസ്സിലാക്കിയപ്പോഴേക്കും ദേവസ്വം ബോർഡ് നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. സസ്പെൻഷനിൽ തുടരുന്നതിനിടയിൽ തന്നെ എൻ എസ് എസിന്റെ ചുമതലക്കാരനായിരുന്നു ചങ്ങനാശ്ശേരിയിൽ. ആ എൻ എസ് എസിന്റെ ചുമതലയിൽ നിന്നും അദ്ദേഹത്തെ ഒഴിവാക്കി. അങ്ങനെ കേസിലെ രണ്ടാമത്തെ കക്ഷിയെ കൂടി, രണ്ടാമത്തെ പ്രതിയെ കൂടി ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അല്പസമയത്തിനുള്ളിൽ തന്നെ അതേ മെഡിക്കൽ അല്ലെങ്കിൽ വൈദ്യപരിശോധനയ്ക്കായി മുരാരി ബാബുവിനെ തിരുവനന്തപുരത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. അതിനുശേഷം റാന്നി കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ വാങ്ങാനാണ് ക്രൈംബ്രാഞ്ചിന്റെ ഇപ്പോഴത്തെ നീക്കം. ദീപ്തി,
ബിനോയ്, അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു കേസിലെ രണ്ടാമത്തെ അറസ്റ്റാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഉദ്യോഗസ്ഥരിൽ ആദ്യത്തെ ഒരാളെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനി കൂടുതൽ നേരത്തെ ബിനോയ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതുപോലെ തന്നെ മുരാരി ബാബുവിനെയും ഒരുമിച്ചിരുത്തി ഒരു ചോദ്യം ചെയ്യലടക്കം ഉണ്ടാകും എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഇത് കൂടുതൽ ആളുകളിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ അറസ്റ്റിലേക്കും കൂടുതൽ ആളുകളെ ചോദ്യം ചെയ്യാനടക്കമുള്ള ഒരു നടപടിയിലേക്ക് കടക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ലേ?
അതായത് ഈ രണ്ട് കേസുകളിലും ഒൻപത് പേരെയാണ് കക്ഷി ചേർത്തിരിക്കുന്നത്. ദേവ ഇതിൽ എട്ടാമത്തെ കക്ഷിയാണ് ദേവസ്വം ബോർഡ്. ദേവസ്വം ബോർഡ് അതിൽ അന്ന് രണ്ടായിരത്തി പത്തൊൻപതിലെയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെയും ദേവസ്വം ബോർഡ് ഇതിനകത്ത് കക്ഷികളാണ്. അവരെ ചോദ്യം ചെയ്യണം. ഒപ്പം ശബരിമല തന്ത്രിയുടെ മൊഴി രേഖപ്പെടുത്തണം. അങ്ങനെ ഒരു നീണ്ട പട്ടിക തന്നെ അന്വേഷണ സംഘത്തിന്റെ മുന്നിലുണ്ട് ചോദ്യം ചെയ്യലിനും മൊഴി രേഖപ്പെടുത്തുന്നതിനുമായി. അതിലാദ്യത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സ്വർണ്ണക്കൊള്ളയുടെ പേരിൽ ഒരു ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ അറസ്റ്റിലാവുന്നത്, അതും ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറായിരിക്കുന്ന സമയത്ത്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ രണ്ട് തട്ടിപ്പുകളും നടക്കുന്നത് ശബരിമലയിൽ ഉന്നത സ്ഥാനത്ത് മുരാരി ബാബു ഉണ്ടായിരുന്ന സമയത്താണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമല ക്ഷേത്രത്തിലെ മാനേജരായിരുന്നു മുരാരി ബാബു. മുരാരി ബാബു പറഞ്ഞതനുസരിച്ചാണ് അന്നത്തെ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ ബാബു അത് ഇത് ചെമ്പ് പാളികളാണെന്ന് മഹസറിൽ രേഖപ്പെടുത്തുകയും ആ മഹസർ പിന്നീട് ദേവസ്വം ബോർഡ് പാസ്സാക്കുകയും ചെയ്തു. അപ്പൊ ദേവസ്വം ബോർഡിനെ തെറ്റിദ്ധരിപ്പിച്ചു, ആ സ്വർണ്ണപ്പാളികളെ ചെമ്പ് പാളികളാക്കി മഹസറിൽ രേഖപ്പെടുത്തി. അങ്ങനെ വലിയ തരത്തിലുള്ള വഞ്ചന നടത്തി മോഷണം നടത്തിയ ആളാണ് മുരാരി ബാബു. മുരാരി ബാബുവിനെ മുരാരി ബാബു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇരിക്കുമ്പോഴാണ് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിനെ വീണ്ടും ഒരിക്കൽ കൂടി പറ്റിക്കുന്നത്. അതായത് ഈ ദ്വാരപാലക ശില്പങ്ങളിലെ ചെമ്പ് തകിട് തെളിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ഒരിക്കൽ കൂടി സ്വർണ്ണ പൂശണം, അതിന്റെ ചുമതലക്കാരനായി അതിന്റെ പ്രായോജകനായ ഉണ്ണികൃഷ്ണൻ പോറ്റി ഏൽപ്പിക്കണം എന്ന് രേഖാമൂലം എഴുതി നൽകുന്നതും ഇമെയിൽ അയക്കുന്നതും മുരാരി ബാബു ആയിരുന്നു. മുരാരി ബാബുവിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി വീണ്ടും സന്നിധാനത്തെത്തുന്നതും ഈ ദ്വാര ഈ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ സ്വർണം പൂശുന്നതിന് വേണ്ടി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോകുന്നത്. അത്തരത്തിൽ ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട ദേവസ്വം ബോർഡ് തലത്തിൽ നടത്തിയ എല്ലാ നീക്കങ്ങളുടെയും മുഖ്യ സൂത്രധാരനാണ് മുരാരി ബാബു. ആ മുരാരി ബാബുവിനെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ ആളുകളിലേക്ക് അറസ്റ്റ് പോകും എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ അനന്ത സുബ്രഹ്മണ്യത്തിനെ ചോദ്യം ചെയ്തപ്പോഴാണ് മുരാരി ബാബുവിന്റെ പങ്ക് വ്യക്തമാക്കുന്നതുമായി ബന്ധപ്പെട്ട ചില രേഖകൾ ലഭ്യമായത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടി കൃത്യമായ രേഖകളുടെ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് മുരാരി ബാബുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദീപ്തി.
ശബരിമല സ്വർണമോഷണ കേസിൽ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പ്രാഥമിക ചോദ്യം ചെയ്യലിന് പിന്നാലെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശബരിമല സ്വർണമോഷണ കേസിൽ രണ്ടാമത്തെ അറസ്റ്റാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് പെരുന്നയിലെ വീട്ടിൽ നിന്ന് പ്രത്യേക അന്വേഷണ സംഘം മുരാരി ബാബുവിനെ കസ്റ്റഡിയിലെടുത്തത്. ആണ് വിവരങ്ങൾ നൽകിയത്. കേന്ദ്ര സർക്കാരിന്റെ പി എം ശ്രീ പദ്ധതിയുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനവുമായി സർക്കാർ. സി പി ഐയുടെ വിയോജിപ്പ് ചർച്ച ചെയ്ത പരിഹാരം.